Joju George നായകനും സംവിധായകനുമായ പണി എന്ന സിനിമയിലൂടെ മലയാളികൾക്ക് കൂടി പ്രിയങ്കരിയായ നടിയാണ് അഭിനയ. ജന്മനാ കേൾവിശക്തിയും സംസാരശേഷിയും ഇല്ലാതിരുന്നിട്ടുകൂടി കലയ്ക്കും കഴിവിനും അതിരുകളും കുറവുകളൊന്നുമില്ലെന്ന് തെളിയിച്ച നടിയാണ് അഭിനയ. അടുത്തിടെ അഭിനയയുടെ വിവാഹം സംബന്ധിച്ച വാർത്തകളും പുറത്തുവന്നിരുന്നു. മാർച്ച് 9-ന് അഭിനയയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതായാണ് വാർത്തകൾ വന്നത്. അന്ന് തന്റെ വരന്റെ പേരും ചിത്രവും ഒന്നും അഭിനയ പുറത്തുവിട്ടിരുന്നില്ല. Ring the bells, count the blessings, forever starts today എന്ന ക്യാപ്ഷനോടെ ഒരു ക്ഷേത്രമണിയിൽ രണ്ടു കൈകൾ ചേർന്നിരിക്കുന്ന ഒരു ചിത്രമാണ് അഭിനയ അന്ന് പങ്കുവച്ചത്. അതുകൊണ്ട് നടിയുടെ വരൻ ആരെന്നറിയാനുള്ള ആകാംക്ഷയും പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ തന്റെ വരനെ ലോകത്തിന് പരിചയപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ അഭിനയ. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് അഭിനയ വരനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. വിവാഹ നിശ്ചയത്തിൽ പകർത്തിയ തങ്ങളുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് താരം വരനെ പരിചയപ്പെടുത്തിയത്. മാർച്ച് 9-ന് വിവാഹ നിശ്ചയം കഴിഞ്ഞു. ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞ യെസ് എന്നും അഭിനയ കുറിച്ചിട്ടുണ്ട്. വെഗേശന കാർത്തിക് എന്നാണ് അഭിനയുടെ വരന്റെ പേര്. വരൻ സിനിമയിൽ നിന്നുള്ള വ്യക്തിയല്ല. ഏറെ നാളത്തെ പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തുന്നത്. നടി മൃണാൾ ഠാക്കൂർ ഉൾപ്പെടെ നിരവധി പേരാണ് താരത്തിന് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. പിന്നാലെ പണിയിലൊപ്പം അഭിനയിച്ച അഭയ ഹിരൺമയി, ജുനൈസ് VP തുടങ്ങിയവരും കമന്റിലൂടെ ആശംസ അറിയിച്ചെത്തുന്നുണ്ട്. അഭിനയുടെ വിവാഹം ഈ ഏപ്രിൽ ആയിരിക്കും നടക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. തമിഴ്, മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി 60ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള അഭിനയ തമിഴിലൂടെയാണ് സിനിമയിലേക്കെത്തുന്നത്. കേൾവിയില്ലാതെ തന്നെ അഭിനയത്തിലും നൃത്തത്തിലുമെല്ലാം തിളങ്ങി കയ്യടി നേടുന്ന അഭിനയ പലർക്കും പ്രചോദനമാണ്. നാടോടികൾ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് അഭിനയ ശ്രദ്ധിക്കപ്പെടുന്നത്. ചിത്രത്തിലെ പ്രകടനത്തിന് അഭിനയെ തേടി നിരവധി പുരസ്കാരങ്ങളും എത്തി. സംവിധായകർക്കും സെറ്റിലുമുള്ളവർക്കുമുള്ള ചോദ്യം കേൾക്കാനും സംസാരിക്കാനുമാകാത്ത ആൾക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമെന്നാണ്. അവർക്ക് ഇതേക്കുറിച്ച് അവബോധമില്ല. ഞങ്ങൾ കുറവുള്ളവരല്ല, ഞങ്ങൾക്കും കഴിവുണ്ട്. എല്ലാവർക്കും ഒരു ഉദാഹരണമായി അവബോധമുണ്ടാക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്നാണ് ഇത്തരം ചോദ്യങ്ങൾക്ക് അഭിനയ മറുപടി പറഞ്ഞത്. മലയാളത്തിൽ അഭിനയ ആദ്യമായി അഭിനയിക്കുന്ന cinema Isaac Newton son of Philipose ആണ്. പക്ഷേ പണിയിൽ ജോജുവിന്റെ നായികയായി എത്തിയതോടെയാണ് മലയാള പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടമായത്. ചിത്രത്തിലെ അഭിനയുടെ പ്രകടനം വലിയ രീതിയിൽ പ്രശംസിക്കപ്പെട്ടിരുന്നു. മുൻപൊരു അഭിമുഖത്തിൽ അഭിനയ 15 വർഷമായി താൻ പ്രണയത്തിലാണെന്ന് പറഞ്ഞത് വാർത്തയായിരുന്നു. ഞാൻ റിലേഷൻഷിപ്പിലാണ്, എനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ട്, ബാല്യകാല സുഹൃത്തുക്കളാണ് ഞങ്ങൾ. 15 വർഷമായി തുടരുന്ന പ്രണയ ബന്ധമാണിത്. അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ്. എനിക്കെന്തും സംസാരിക്കാം, ഒരു ജഡ്ജ്മെന്റുമില്ലാതെ എന്നെ കേൾക്കും. സംസാരിച്ചാണ് ഞങ്ങൾ പ്രണയത്തിലായത് എന്നാണ് അഭിനയ പറഞ്ഞത്.